കൊടും ചൂടിലാണ് ഇത്തവണത്തെ ഹജ്ജ് കർമ്മങ്ങൾ ഹാജിമാർ പൂർത്തിയാക്കിയത്. അടുത്ത വർഷത്തിന് ശേഷം വേനൽക്കാല ഹജ്ജിന് ഇടവേള ലഭിക്കും. കൊടും ചൂടിൽ നിരവധി പേർ മരണപ്പെട്ടെങ്കിലും വലിയ അപകടങ്ങളൊന്നും ഇത്തവണ സംഭവിച്ചില്ലെന്ന് ആശ്വസിക്കാം. എന്നാൽ ഇതുപോലൊരു ചൂടുകാലത്ത് 1997-ൽ മിനയിൽ വലിയൊരു തീപിടുത്തം തന്നെ സംഭവിച്ചിരുന്നു. 1997-ലെ ഹജ്ജ് വേളയിൽ മിനയിലുണ്ടായ തീപിടുത്തത്തിന് സാക്ഷിയായ VTA Rahman master അന്നത്തെ പൊള്ളുന്ന ഓർമ്മകൾ മാധ്യമവുമായി പങ്കുവെക്കുകയാണ്.
1993-ലാണ് ഞാൻ ആദ്യമായി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോയത്. തിരിച്ചു വന്ന് ഞാനൊരു പുസ്തകം എഴുതി, ഹജ്ജ് ഉംറ സിയാറത്ത്. ആ പുസ്തകം അന്ന് സാധാരണ ഹജ്ജിന്റെ പുസ്തകങ്ങൾക്ക് വളരെ കുറവാണ്. ഈ പുസ്തകം ശ്രദ്ധയിൽപ്പെട്ട അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ അവരുടെ ഹജ്ജ് ഗ്രൂപ്പിന്റെ വളണ്ടിയറായി എന്നെ ഇന്റർവ്യൂ ചെയ്തു, എന്നെ സെലക്ട് ചെയ്തു. അന്ന് പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പുകൾ വളരെ കുറവാണ്. കേരളത്തിൽ നിന്നും 4ഓ 5ഓ ഹജ്ജ് ഗ്രൂപ്പുകൾ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവരൊക്കെ പോവല് കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയിലാണ്. 97-ലാണ് ഞാൻ ഹജ്ജ് വളണ്ടിയറായി പോകുന്നത്. അവിടെ ഞങ്ങൾ മക്കയിലെത്തി. അന്നൊക്കെ സാധാരണ ഇന്നത്തെ പോലെയല്ല, ഹറമിൻ്റെ വളരെ തൊട്ടടുത്ത് തന്നെ, അതായത് ഇഖാമത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇറങ്ങിയാൽ പള്ളിയിൽ ജമാഅത്തിനെത്തുന്ന രൂപത്തിലാണ് അന്നൊക്കെ അവിടെ താമസ സൗകര്യങ്ങൾ. ഗവൺമെന്റിനും ഏകദേശം അടുത്ത് തന്നെയാണ്, പ്രൈവറ്റിന് കൂടുതൽ. അങ്ങനെ വളരെ നല്ല നിലക്ക് ഞങ്ങളൊരു 6ഓളം വളണ്ടിയർമാരും കുറേ ഹാജിമാരും നല്ല നിലക്ക് അങ്ങനെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ മുന്നോടിയായിട്ട് അങ്ങനെ മക്കയിൽ സന്ദർശന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചും ഉംറ ചെയ്തുമൊക്കെ നിൽക്കുന്ന ഇടയിൽ നിൽക്കുകയായിരുന്നു. വളരെ സന്തോഷത്തിലായിരുന്നു. ദുൽഹജ്ജ് 7-ന്റെ അന്ന് രാവിലെ ഒരു 8 മണിക്ക് തന്നെ ഞങ്ങളെല്ലാവരും മിനയിലെത്തി. മിനായിലെ അന്നത്തെ ടെന്റുകൾ ചെറിയ സൈസ് ദാർപ്പായും ശീലയും കൊണ്ട് കയറുപയോഗിച്ച് വരിഞ്ഞ് കെട്ടുന്ന ഒരു ടെന്റാണ്. ഒരു ടെന്റിൽ 20 ആളുകളാണ് നിൽക്കല്. ആ 20 ആളുകൾക്ക് ഒരു വലിയൊരു ഫാന് അവിടെ ഒരു സൈഡിലുണ്ടാവും, അത് വലിയ ഉപകരിക്കൊന്നുമില്ല. അതുപോലെ ഒരു ചെറിയൊരു കാർപ്പറ്റ് അടിയിലുണ്ടാവും. അപ്പൊ ഹാജിമാർക്ക് ഞാൻ എൻ്റെതായ ഭാഷയിൽ ഞാനിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു ശബ്ദം കേട്ടു, ഒരു പൊട്ടൽ ശബ്ദം. എല്ലാവരും ശ്രദ്ധ മാറാൻ തുടങ്ങി. വീണ്ടും തുടരെ തുടരെ പൊട്ടൽ ശബ്ദം കേട്ടു. ഇത് ഗ്യാസും കുറ്റി പൊട്ടണ ശബ്ദമാണ്. അപ്പോ കുറെ ആളുകൾ ഞങ്ങളെ ടെന്റിന്റെ അടുത്തേക്ക് ഓടി വന്നു. പെട്ടെന്ന് പറഞ്ഞു, ക്ലാസ്സൊക്കെ നിർത്തി വെക്കണം, തീ പിടിക്കുന്നത്, എല്ലാവരും ഓടണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങളെ വളണ്ടിയർമാര് ഹാജിമാരൊക്കെ എല്ലാവരും ഒരു 2-3 മിനിറ്റ് കൊണ്ട് ആ ടെന്റിന്റെ പുറത്തേക്കാക്കി നോക്കുമ്പോൾ 3 ഭാഗത്തും തീ ഇങ്ങനെ പടർന്നിങ്ങനെ ആളിക്കത്തുന്ന ഭയാനകമായ രംഗമാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആകെ വിഷമിച്ചു പോയി, ഒരു കൂട്ടക്കരച്ചിലായി.
ഞങ്ങൾ ഉടനെ തന്നെ കിട്ടുന്ന ആളെയും കൊണ്ട് ഓരോ ഭാഗത്തേക്ക് ഓടാൻ. ഓരോ ഭാഗം എന്ന് പറഞ്ഞാൽ 3 ഭാഗം തീ കത്തുന്നതിനോട് ഒരു ഭാഗം മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. ആ ഭാഗത്തേക്ക് ഞങ്ങൾ ഓടാൻ തുടങ്ങി. എൻ്റെ കൂട്ടത്തിൽ ഒരു 10 ആളെയാണ് എനിക്ക് കിട്ടുക. അതിൽ വയസ്സന്മാരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളില്ല. ബാക്കി വളണ്ടിയർമാർ ഓരോരുത്തരെയും കൊണ്ടുപോയി ഇങ്ങനെ ഓടുന്ന വഴിക്ക് ഞങ്ങളെ പലരുടെയും ചെരുപ്പ് നഷ്ടപ്പെട്ടു. കയ്യിൽ പിന്നെ വേറെ സാധനമൊന്നുമില്ല. അതൊക്കെ അമീർമാർ കൃത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എടുക്കരുത് എന്ന്. അങ്ങനെ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഇഹ്റാമിൻ്റെ പുതപ്പ് എല്ലാവരുടെയും വീട് പോയി. പിന്നെ തീയുടെ പൊരികൾ ആ ഭാഗത്തു നിന്നൊക്കെ പാറി വന്ന കാരണത്താൽ മിക്ക ആളുകളെയും ഉടുത്ത തുണി ദ്വാരം വന്നു. പലർക്കും ചെറിയ ചെറിയ പൊള്ളലുകളൊക്കെ ഏറ്റു. ഏതായാലും ഓടി ഓടി ആ കൂട്ടത്തിൽ ഗവൺമെന്റ് വക ഹജ്ജിന് വന്ന മുക്കം, കാരശ്ശേരി ഈ ഭാഗത്തു നിന്നൊക്കെ വന്ന എൻ്റെ പരിചയക്കാരായ ആളുകൾ, അതുപോലെ കുന്നക്കാവ് സ്കൂളിൽ ഞാൻ ആ കാലത്ത് ജോലി ചെയ്യാണ്, അവിടെയുള്ള കുറേ ആളുകൾ, ഞങ്ങളൊക്കെ ഓടി ഓടി ഒരു കുറേ സമയം ഓടി ഒരു മലഞ്ചെരുവിലെത്തി. ഈ സമയത്ത് എല്ലാവർക്കും വളരെ പ്രയാസമുണ്ട്. ഒരാളെ കയ്യിലും ഒരു കുപ്പി വെള്ളം പോലുമില്ല. എല്ലാവരുടെയും കാല് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നു. പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ദിക്ർ ചൊല്ലിക്കൊണ്ടും തൽബിയത്ത് ചൊല്ലിക്കൊണ്ടും ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നു. ഒരു വൈകുന്നേരം വരെ പലർക്കും ബോധക്ഷയം വരെ വന്നവരുണ്ട്. പല മയ്യത്തുകളും ഞങ്ങൾ കാണുന്നുണ്ട്. ടെന്റുകളിങ്ങനെ കത്തി എരിയുന്നതും ശബ്ദം വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. 5 മണിയായപ്പോഴേക്കും ഏകദേശം ഒക്കെ ശാന്തായി. കുറച്ച് പുക മാത്രം ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഞങ്ങളും അതുപോലെ സമയം വേറെ അത് ഇന്നത്തെ പോലെ വളണ്ടിയർമാരൊന്നുമില്ല. ഏതായാലും ഞങ്ങളൊക്കെ വീണ്ടും നടന്നു. ഞങ്ങളെ ടെന്റ് ലക്ഷ്യമാക്കി പോയി. ടെന്റ് തിരിച്ചറിയാനുള്ളൊരു മാർഗം ഉയർന്ന ഒരു സ്തൂപത്തുമ്മൽ നമ്പറുണ്ട്, മഞ്ഞ ഇന്ത്യ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ അക്ബർ ട്രാവൽസ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചതിനാൽ ടെന്റ് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമായി. പോയി നോക്കുമ്പോൾ ടെന്റ് മുഴുവനും കത്തി അമർന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും ലഗേജുകളും കത്തി അമർന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ആളുകൾ, അപ്പോൾ കുറച്ച് ആളുകളൊക്കെ സഹായത്തിന് വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ആളുകൾ ആ ടെന്റിൻ്റെ ഒക്കെ പുറത്ത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി എണ്ണി നോക്കുമ്പോൾ പകുതിയിലേറെ ആളുകൾ കാണുന്നില്ല. 2 വളണ്ടിയർമാരും കാണുന്നില്ല. ആ സമയത്ത് ഇങ്ങനെ ഓരോരുത്തരെ പറയുന്നത്, ഇന്ന ആള് കത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്ന വളണ്ടിയർ ഒന്നായിട്ട് കത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വളരെയധികം വിഷമിച്ച് എല്ലാവരും അന്ന് രാത്രി മിനയിൽ അവിടെ കഴിച്ചു കൂട്ടി. പിറ്റേന്ന് അറഫയാണ്. അറഫയിലേക്ക് ഞങ്ങളൊക്കെ എങ്ങനെയോ എത്തിച്ചു. വന്ന് ബസ്സിലാണ് എത്തിക്കുന്നത്. എല്ലാവരും ക്ഷീണിതരാണ്. കാരണം ഒരു മുറുക്ക് വെള്ളം പോലും കിട്ടുന്നില്ല. ആരോ ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുപ്പി പെപ്സിയോ മറ്റോ തന്നെങ്കിൽ ആയി. അതൊക്കെ കുടിച്ച് ഞങ്ങൾ അറഫയിലെത്തി. അറഫയിൽ ഇതുപോലെ ചെറിയ രൂപത്തിലുള്ള ടെന്റ് ഉണ്ട്. അവിടെ ഞങ്ങൾ വിശ്രമിച്ചു. അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ നിസ്കരിച്ചു. ചെറിയൊരു ആശ്വാസം ഞങ്ങൾക്ക് അവിടെ വന്നു. വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ അറഫയിൽ നിന്നും ബസ്സിൽ ഞങ്ങളെ മുസ്തലിഫയിലേക്ക് കൊണ്ടുപോയി. മുസ്തലിഫയിലൊക്കെ രാപ്പാർത്തു. രാപ്പാർത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും പിന്നെ ടെന്റ് ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെ പോയപ്പോൾ ഞങ്ങളെ കുറച്ചൊക്കെ ആളുകൾ സഹായിക്കാൻ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം ദമാമെന്നും റിയാദെന്നും ജിദ്ദയിൽ നിന്നൊക്കെ ഹജ്ജിന് വന്ന ആളുകൾ, അവരൊക്കെ പെർമിഷന് ഒന്നും അങ്ങനത്തെ ഇന്നത്തെ മാതിരിയുള്ള കർശന നിയന്ത്രണങ്ങളൊന്നുമില്ല. അവരൊക്കെ സഹായത്തിന് വന്നു. ഞങ്ങൾ ഒന്നാമത്തെ ഏറ് നടത്തി ഞങ്ങളൊക്കെ മക്കയിലേക്ക് റൂമിലേക്ക് പോയി. റൂമിലെത്തി നോക്കുമ്പോൾ പിന്നെ മിക്ക റൂമുകളും കാലിയാണ്. പകുതിയിലെ ആളുകൾ വന്നിട്ടില്ല. കുടുംബങ്ങൾ പലരും പലരുടെയും മക്കളും ബന്ധുക്കളും ജ്യേഷ്ഠന്മാരും സഹോദരിമാരും സുഹൃത്തുക്കളും ഒക്കെ വന്നിട്ടുണ്ട്. പലരും മരിച്ചു എന്നുള്ളൊരു വിവരം. അന്ന് ഇന്നത്തെ പോലെ ടെലിഫോൺ സൗകര്യങ്ങളില്ല, മൊബൈൽ തീരെയില്ല. ഓഫീസിൽ ഞങ്ങളെ ബിൽഡിങ്ങിൽ ഒരു ലാൻഡ് ഫോൺ ഉണ്ട്. അതങ്ങനെ അത്ര വലിയ ഉപയോഗമൊന്നും നടത്തൂല. ഞങ്ങളൊക്കെ കോയിൻ ഉപയോഗിച്ചിട്ടാണ് വീട്ടിലേക്ക് ഫോൺ ചെയ്യാറുള്ളത്. അന്ന് വീട്ടിൽ ഫോണില്ല. എൻ്റെ നാടായ പായൂരിൽ അന്നാകെ 4 വീട്ടിലാണ് ഫോണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്യാനൊന്നും ഞങ്ങൾക്ക് സാധിച്ചില്ല. വൈകുന്ന രാത്രി ആരെ ഞങ്ങൾ മറ്റുള്ളവരെ സഹായത്തോടു കൂടി മിനയിൽ രാപ്പാർക്കൽ നിർബന്ധമാണല്ലോ, ഹജ്ജിൻ്റെ കർമ്മത്തിൽപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് ഞങ്ങളെ മിനയിലേക്ക് കൊണ്ടുപോകും, രാവിലെ വീണ്ടും വരും. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും വിഷമത്തിൻ്റെ ഒരു ഹജ്ജ്. പലരുടെയും ശരീരത്തിൽ മുറിവേറ്റിട്ടുണ്ട്, തീപിടുത്തത്തിൻ്റെ പാടുകളുണ്ട്, പിന്നെ പല ക്ഷീണങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഹജ്ജൊക്കെ പിന്നെ കഴിഞ്ഞു. ഞങ്ങളൊക്കെ റൂമിലിങ്ങനെ വിശ്രമിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഓരോ ദിവസവും ഇങ്ങനെ ഓരോരുത്തർ കാണാതായ ആളുകൾ വരിക. ആ തീപിടുത്തത്തിന് ശേഷം പിറ്റത്തെ ഹജ്ജിന് തന്നെ തീ പിടിക്കാത്ത ടെന്റുകളാണ് മിനയിൽ സൗദി ഗവൺമെന്റ് ഉണ്ടാക്കിയത്. ആ ടെന്റ് ഉണ്ടാക്കിയതിന് ശേഷം ആ ടെന്റുകൾക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി, എന്നിട്ട് ആ തീ കത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത് ടെന്റായിട്ട് ഉപയോഗിച്ചത്. ഇന്നിപ്പം ആ 1,50,000 ടെന്റുകളാണ് മിനയിലുള്ളത്. അതുപോലെ സൗകര്യപ്രദമായ നല്ല നല്ല ബിൽഡിങ്ങുകളും ഹാജിമാർക്ക് താമസിക്കാനുണ്ട്. അന്ന് ഒരു ഹാജിക്ക് ബെഡോ പില്ലോ പുതപ്പോ ഒന്നുമില്ല. ഇന്ന് കട്ടിലുണ്ട്, ബെഡുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ അധികമുണ്ട്. അന്നൊക്കെ ഒരു ടോയ്ലറ്റിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ 10ഉം 25ഉം ആളുകൾ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അതിൽ മൂത്രമൊഴിക്കണം, ചിലരതിൽ കുളിക്കും, ചിലർ ടോയ്ലറ്റിൽ പോവും, മണിക്കൂറുകൾ ചിലപ്പോൾ കാത്തു നിൽക്കണം. ഞാനിപ്പോഴും ഓർക്കുകയാണ്, 93-ൽ ഹജ്ജിന് പോയ സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായത് ET Muhammad Sahib, Basheer Sahib, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഹജ്ജിന് വന്നിരുന്നു, ഗവൺമെൻറ് ഹജ്ജ് മുഖേന. ആ സമയത്ത് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പം 23-ാമത്തെ നമ്പറായിട്ട് ET Basheer Sahib ടോയ്ലറ്റിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു.